ആറന്മുളയിലെ സമൂഹ സദ്യക്കാർ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപത്തിന് എരിശ്ശേരി വെച്ച് നൽകിയതിന് സമ്മാനമായി മാർത്താണ്ഡവർമ്മ മഹാരാജാവ് നൽകിയതാണ് valiya balakrishnan എന്ന ആനയെ. കാഴ്ചയിലും കാര്യത്തിലും ഇത്രയും യോഗ്യതയുള്ള ഒരാന അക്കാലത്ത് വേറെ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ലഭിച്ച ഈ ആനയെ തിരുവാറന്മുളയപ്പന് സമൂഹ സദ്യക്കാർ നടക്കിരുത്തി. കാലം കടന്നുപോയി. ഒരിക്കൽ aranmula ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്ന സമയത്ത് പമ്പാനദിയുടെ അക്കരെയുള്ള മാരാമൺ പള്ളിയിൽ മണിയടി ഉയർന്നു. എന്തോ വലിയ ബാലകൃഷ്ണന് ഈ മണിയടി അത്ര രസിച്ചില്ല. ആറാട്ടിന് ശേഷം ഇറക്കി എഴുന്നള്ളിച്ച valiya balakrishnan പമ്പാനദി മുറിച്ചു കടന്ന് മാരാമൺ പള്ളിയിലെത്തി ആ മണി പറിച്ച് തിരുവാറന്മുളയപ്പന്റെ നടയിൽ കൊണ്ടുവന്നു വെച്ചു. അന്നും ആറന്മുളയിലെ കരക്കാർ തമ്മിലുള്ള മികച്ച സഹകരണം കാരണം പള്ളിക്കാരുടെ ഭാഗത്തു നിന്ന് വഴക്കൊന്നും ഉണ്ടായില്ല. ഇങ്ങനെ പറിച്ചുകൊണ്ടുവന്ന മണി കാലപ്പഴക്കത്താൽ കേടുപാടുകൾ സംഭവിച്ചപ്പോൾ അത് ഉടച്ചു വാർക്കുകയും അത് ഇന്നും ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരത്തിൽ തൂക്കിയിട്ടിട്ടുണ്ട്.